വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ നോമ്പ് ദിവസത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ളത് ഒരു ചോദ്യമാണ്. ഈശോയുടെ മരണത്തിന് ശേഷം ബറാബാസ് പാപം ചെയ്തിട്ടുണ്ടാവുമോ? ബറാബാസ് ഒരു കൊടും കുറ്റവാളിയാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത്. ആ ബറാബാസിനെയാണ് നിഷ്കളങ്കനായ, പാപമില്ലാത്ത, തിന്മയില്ലാത്ത സത്യം മാത്രമായ ഈശോയ്ക്ക് പകരമായിട്ട് വിട്ടയച്ചത്. പോകുമ്പോൾ അവൻ എന്തായാലും ഈശോയുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കിക്കാണും. എടോ നീതിമാനെ, നീ കാരണമാണ് ഞാൻ രക്ഷപ്പെടുന്നത് എന്ന് മനസ്സുകൊണ്ടെങ്കിലും പറഞ്ഞു കാണും. അവൻ നേരെ ഓടിപ്പോയത് അവനെ സ്നേഹിക്കുന്നവരുടെ അടുക്കലേക്കായിരിക്കും. അവരും അവനോട് പറഞ്ഞു കാണും, ആ മനുഷ്യൻ നിരപരാധിയാണ്, അവൻ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എന്നിട്ടും അവൻ്റെ തടവ് നിനക്ക് മോചനമായി തീർന്നു എന്ന്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാള് അപൂർവം ചില നിമിഷങ്ങളിലെങ്കിലും ഇങ്ങനെ നന്മയുടെ പരിവേഷമണിയുന്നു. താൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും മേലെ ഒരു നന്മ കൊണ്ട് പ്രായശ്ചിത്തമായി തീരുന്നു. ബറാബാസിന് കിട്ടിയ ഒരേ ഒരു നന്മയാണ് ആ നാളുകളിൽ ഈശോ തടവിലാക്കപ്പെട്ടു എന്നുള്ളത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ബറാബാസിനെ രക്ഷിക്കാൻ വേണ്ടി കൂടിയായിരിക്കാം ഈശോ ന്യായാധിപന്മാരുടെ മുൻപിൽ ചമ്മട്ടി അടിയേറ്റ് തടങ്കലിലാക്കപ്പെട്ടത്. നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളും നമുക്ക് വരുന്ന പോരായ്മകളും നമ്മുടെ ജീവിതത്തിന്റെ തിന്മകളുമൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ മറച്ചു വെക്കാറുണ്ട്. തെറ്റ് ചെയ്തു പോയി എന്ന് ഏറ്റുപറയുന്ന ഭാര്യയെ ചേർത്തണയ്ക്കുന്ന ഭർത്താവ്, തെറ്റ് ചെയ്തു പോയി എന്ന് ഏറ്റുപറയുന്ന മക്കളെ ചേർത്തണയ്ക്കുന്ന മാതാപിതാക്കള്, അധ്യാപകര്. പുകഞ്ഞ കൊള്ളി പുറത്തല്ല, അത് നന്നായി അഗ്നിയിൽ ശുദ്ധി ചെയ്തെടുക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന മുതിർന്നവര്, ഇവരൊക്കെ ഈശോയെ പോലെ ബറാബാസിനെ രക്ഷിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരിക്കലും താൻ കടന്നുപോയ ദുഷ്ടതയുടെ വഴിയിലേക്ക് പോകാതെ ക്രിസ്തുവിന്റെ ജീവിതത്തിന്റെ തിരുരക്തം ഏറ്റെടുത്ത് ശുദ്ധീകരിക്കപ്പെട്ട താൻ ജീവിതത്തിൽ എപ്പോഴും നന്മയുടെ ഭാഗത്തായിരിക്കണമെന്ന് ആ മനുഷ്യൻ ചിന്തിച്ചെങ്കിൽ ഏറ്റവും വലിയ വിശുദ്ധനും അയാളായിരിക്കാം. നമ്മുടെ ജീവിതങ്ങളിലും ഇതുപോലെ ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും മിന്നിയുമൊക്കെ ഇരിക്കുന്ന ഒരു ബറാബാസ് ഉണ്ടാകാം. നമുക്കല്ലാതെ മറ്റാർക്കും ആ പാപപങ്കിലമായ ജീവിതത്തെ അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെ അറിയുകയും ഉണ്ടാവില്ല. എന്നാലും ഈ നോമ്പ് കാലത്ത് ഈശോയുടെ സന്നിധാനത്തിനരികെ യഥാർത്ഥ എന്നെ തുറന്നു വെച്ചുകൊണ്ട് എനിക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട, എനിക്ക് വേണ്ടി ബലിയാടാകപ്പെട്ട ഈശോയുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കിയിട്ട് ഇനി ഞാൻ ആവർത്തിക്കില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു കുറവിനെ, ദുശീലത്തെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുമോ? ഈ ഒരു ചോദ്യം ഇന്നത്തെ ഒരു ദിവസം മുഴുവനും നമ്മുടെ മനസ്സിലൂടെ മുന്നോട്ട് നീങ്ങട്ടെ. അങ്ങനെ ജീവിതത്തിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതാണ് യഥാർത്ഥ നോമ്പും ഉപവാസവും എന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാം. ആമേൻ.